ചാവക്കാട് ഇനി ട്രെൻഡിങ് ആവാൻ പോകുന്ന സ്പോട്ടും ഡിഷും കൂടി ആയിരിക്കും അത്. അതായത് നല്ല കിടിലൻ കുട്ടൻ ബിരിയാണിയും പോത്തുംകാലൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട്.
നമ്മൾ ചാവക്കാട് നല്ല പോത്തുംകാലും കുട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഒക്കെ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട്. സോ നമുക്ക് കഴിച്ചു നോക്കാം, കമോൺ.
വെറും 65 രൂപക്കാണ് ഇത്രയും ക്വാളിറ്റിയുള്ള റൊമാലി ഷവർമ ഒരു സെർവ് ചെയ്യുന്നത്.
65 രൂപയ്ക്ക് ശരിക്കും വെറുത്താണ്ട് ഈ ഒരു ഷവർമ. ഉള്ളിൽ ഫ്രഞ്ച് ഫ്രൈസും ചിക്കനും സോസും എല്ലാം അടങ്ങിയിട്ട് റൊമാലിയിൽ റോൾ ചെയ്ത് വരുന്നതാണ്. കിടിലൻ സാധനം.
ഇവിടുത്തെ കുട്ടൻ ദം ബിരിയാണി, അതുപോലെ തന്നെ ചിക്കൻ ദം ബിരിയാണി ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യണം. നമ്മളെ തലശ്ശേരി ഭാഗത്തൊക്കെ കിട്ടുന്ന പോലെ ചെറിയ അരിയിൽ ലൈറ്റ് മസാലയിൽ വരുന്ന ബിരിയാണി. ചിക്കൻ ആയാലും കുട്ടനായാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീറ്റ് ആയിരുന്നു. ഇവിടെ വരുമ്പോൾ ദം ബിരിയാണി മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇവിടുത്തെ മെയിൻ ഡിഷ് പോത്തുംകാല്. ചെറിയ സ്പൈസി ഫ്ലേവർഫുൾ മസാലയിൽ മണിക്കൂറോളം സ്ലോ കുക്ക് ചെയ്തിട്ടുള്ള നല്ല സോഫ്റ്റ് പോത്തുംകാല്. അത് നിങ്ങൾ വിളിച്ച് പ്രീ ബുക്ക് ചെയ്താലാണ് സാധനം കിട്ടുള്ളൂ. സോ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഫുൾ അൽഫാമിന് വെറും 350 റുപ്പീസ്. കുറച്ച് ദിവസം കൂടി ഉണ്ടാവുള്ളൂ ഈ ഒരു ഓഫർ. സോ എത്രയും പെട്ടെന്ന് തന്നെ പോയി വാങ്ങിച്ചോ.
അതേപോലെ തന്നെ നല്ല പൊറാട്ടയും ചിക്കൻ കൊണ്ടാട്ടയും വേറെ കുറേ ഡിഷസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പൊതുവേ ചാവക്കാട് ബിരിയാണീസ് ഒക്കെ കിട്ടുന്ന സ്പോട്ട് വളരെയധികം കുറവാണ്. ഇവിടെ നമുക്ക് കുട്ടൻ ബിരിയാണി ഉണ്ട്, അതുപോലെ തന്നെ പോത്തുംകാലുണ്ട്. രണ്ടും കിടിലൻ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല, അടിപൊളി.
3 കിലോമീറ്റർ റേഡിയസിൽ ഫ്രീ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അത് മാത്രമല്ല, ഒരു പാർട്ടി ഓർഡേഴ്സും സ്വീകരിക്കുന്നതാണ് കേട്ടോ. ലൊക്കേഷൻ ചാവക്കാട് ഒരുമനൂർ തങ്ങൾപ്പടിയുള്ള ഗ്രീൻ ലീഫ് റെസ്റ്റോറന്റ് ആണ്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. സോ അടുത്ത വീഡിയോമേ കാണാം, ബൈ.